നോക്കും കുളിസി. അതാ അതാ പറഞ്ഞ ഇവിടെ പറയാൻ പറ്റുമല്ലോ.
ആ, അപ്പൊ അതൊക്കെ ഏത് പ്രായത്തിലാ അങ്ങനെയൊക്കെ ചെയ്ത്?
അതെല്ലാം അതായത് എനിക്ക് ബുദ്ധിയുണ്ട്, പക്ഷെ എന്നാലും ഒരു ഇതുണ്ടല്ലോ, എന്തായാലും പറയാ.
ഒരു ക്യൂരിയോസിറ്റി, കാണാനുള്ള ഒരു ത്വര.
ആ ആ
അപ്പൊ അതൊക്കെ നോക്കുമ്പോ ആരെയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ കുളിസീനൊക്കെ ഒളിഞ്ഞു നോക്കിയപ്പോ?
ആയാലും മമ്മു ബെസ്റ്റാ.
ആ, അപ്പൊ എങ്ങനെ എടാ എങ്ങനെ ശരിക്കും അങ്ങനെ അല്ല,
ആ ഈ എന്തെല്ലാം എനിക്ക് എന്തെല്ലാം അറിയണ്ടേ, കുളിസി എല്ലാം അറിയണ എന്താ. അങ്ങനെ കുറേ വീട്ടിൽ പോയിട്ടുണ്ട്. അതായത് ഇതെല്ലാം പറയാൻ പറ്റാ.
രാത്രിയാണോ പോവാ?
രാത്രിക്കൊന്നല്ല, പകലെന്നെ പോകും. കണ്ണൂർ അധികം വീട് വെച്ചാൽ ഓടിട്ട വീടിന് പുറത്തായിരിക്കും ബാത്റൂം ഉണ്ടാവും, ഉള്ളിൽ അധികം ബാത്റൂം ഉണ്ടാവില്ലല്ലോ.
ഉം.
അപ്പോൾ പുറത്തുനിന്ന് പോയിട്ട് പോയി ഒളിഞ്ഞു പോകും. പിന്നെ മംഗലസേനിലുണ്ടാ എല്ലാം എന്തിനും ഇവിടെ പറയുന്നത്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ അല്ലേ? ഒരു പയ്യനെ വിളിച്ച് ഇരുത്തി, ഒരു പ്രമുഖ യൂട്യൂബ് ചാനലിൽ വിളിച്ചിരുത്തി ഇന്റർവ്യൂ ചെയ്യുകയാണ്. അപ്പൊ അവന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ അവൻ അങ്ങനെ പറയുകയാണ്. അതായത് അവൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അവൻ കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കിയിട്ടുണ്ട്, ചിലരുടെ ബെഡ്റൂമിൽ നോക്കിയിട്ടുണ്ട്. പക്ഷെ ഇവൻ ആരും പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അതും പട്ടാ പകലാണ് ഇവൻ ചില വീടുകളിലൊക്കെ ചെന്നിട്ട് കുളിക്കുന്നതും ബാക്കി സംഭവങ്ങളൊക്കെ ഒളിഞ്ഞു നോക്കുന്നത്. അപ്പൊ ഈ ഇന്റർവ്യൂ ചെയ്യുന്ന ഒരു ആങ്കർ ഭയങ്കര ക്യൂരിയോസിറ്റിയിൽ ഇങ്ങനെ ചോദിക്കുവാണ് കേട്ടോ. കാരണം ഒരാളെ കുളിസീൻ ഒളിഞ്ഞു നോക്കി എന്നൊക്കെ പറയുന്നത് അത്ര വലിയ കാര്യമാണല്ലോ. അതും ഒരു ചാനലിൽ വന്നിരുന്നിട്ട് പറയാണ്. ഇതൊക്കെ പോട്ടെ, ഇന്റർവ്യൂ ചെയ്യുന്ന പെണ്ണ് ഒരു ശകലമെങ്കിലും ഒരു സാമാന്യ ബുദ്ധി ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ചോദിക്കുവോ? സ്വന്തം ചാനലിലെ റീച്ചിന് വേണ്ടിയിട്ട് ഇമാതിരി നാറിത്തരങ്ങൾ ചെയ്ത ആൾക്കാരെ കൊണ്ടുവന്നിരുത്തി അത് പറയിപ്പിച്ച് എന്താ പറയുക? നിങ്ങൾ തന്നെ ഒന്ന് പറയൂ, നമ്മൾ ഇതിനൊക്കെയല്ലേ നമ്മൾ പ്രതികരിക്കേണ്ടത്. അപ്പൊ ഈ ഒരു പയ്യൻ എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു പ്രമുഖ യൂട്യൂബർ ഉണ്ട്, തൊപ്പി എന്നറിയപ്പെടുന്ന ഒരു പ്രമുഖ യൂട്യൂബർ ഉണ്ട്. കുറച്ച് നാളുകൾക്കൊക്കെ മുന്നേ പുള്ളിക്കാരൻ ഭയങ്കര വൈറലായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോ ആ തൊപ്പിയുടെ കൂടെയുള്ള ഒരു പയ്യനാണ് ഇവൻ. മമ്മു എന്നാണ് ഇവന്റെ പേര്. ഇവൻ തൊപ്പിയുടെ കൂടെയാണ് ഫുൾ ടൈം. തൊപ്പിയുടെ ഇവന് ഉമ്മയും പാപ്പയും ഒന്നും ഇല്ലാത്തയാണ്, തൊപ്പിന്റെ കൂടെയാണ് ഇവൻ കാര്യങ്ങളെല്ലാം. അതൊക്കെ ഓക്കെ ആയിക്കോട്ടെ, അതിലൊന്നും നമുക്ക് ആർക്കും ഒരു പരാതിയില്ല. പക്ഷേ ഇതുപോലെ ഒരു ഇന്റർവ്യൂവിൽ ഒരു ചാനലിൽ വിളിച്ചിരുത്തി ഇന്റർവ്യൂ ചെയ്യുമ്പോൾ അവൻ അവന്റെ കാര്യങ്ങളൊക്കെ പറയാം, അതിലൊന്നും തെറ്റില്ല. പക്ഷെ ഇതുപോലുള്ള കാര്യങ്ങൾ പബ്ലിക്കിന് മുന്നിൽ വന്നിരുന്ന് ഒരു ഉളുപ്പുമില്ലാതെ അവൻ പറയുന്നത് പോരാഞ്ഞിട്ട് ആ ഇന്റർവ്യൂ ചെയ്യുന്ന ആങ്കർ അതിന് ഭയങ്കര ഇൻട്രസ്റ്റോടുകൂടി ചോദിക്കുവാണ്, നീ എന്താണ് ചെയ്തിട്ടുള്ള, ഒളിഞ്ഞു നോക്കിയോ, ആരെങ്കിലും പിടിച്ചോ, എപ്പോഴാണിത്, രാത്രിയാണോ പകലാണോ? അപ്പൊ അവൻ അങ്ങിരുന്ന് അങ്ങ് അത് വിശദീകരിക്കുക. അവൻ പറയുന്നു, കണ്ണൂരോ മറ്റോ ആണ് ഇവന്റെ വീട്. ആ ഒരു സമയത്ത് ഇവൻ ഇച്ചിരി ചെറുതായിരുന്നപ്പോഴോ മറ്റേ ഈ പരിപാടിയൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇവൻ പറയുന്നുണ്ട് അവിടെയൊക്കെ ബാത്റൂമുകൾ പുറത്താണ്, അപ്പോ ഈ കുളിക്കുമ്പോഴൊക്കെ പകലൊക്കെ പോയി നോക്കിയാൽ ആരും പിടിക്കൊന്നുമില്ല. അവൻ നന്നായിട്ട് അതൊക്കെ ആസ്വദിച്ച്, അതുപോലെ തന്നെ ചിലരുടെ ബെഡ്റൂമിലൊക്കെ ഒളിഞ്ഞു നോക്കി എന്നുള്ള രീതിയിലാണ് ഇവൻ പറയുന്നത്.
ഇത് അത്ര പോലും സാമാന്യ ബുദ്ധിയില്ലേ, ബോധമില്ല ഇന്റർവ്യൂ ചെയ്യുന്നവർക്ക്? അവരൊരു സ്ത്രീയല്ലേ? ഇതുപോലെയാണോ ഇങ്ങനെ ഒരു സംഭവം ചെയ്ത ഒരു പയ്യൻ അത് വന്നിരുന്ന് പറയുമ്പോ അത് ചാനലിലെ റീച്ചിന് വേണ്ടിയിട്ട്? കാരണം ഇതുപോലെയൊക്കെ പറഞ്ഞാലേ ചാനലിൽ റീച്ച് ഉണ്ടാവുള്ളൂ. അത്ര വലിയ നല്ല കാര്യമാണല്ലോ ഇവരിപ്പോ ചെയ്തിരിക്കുന്നത്. അതോ ഇവരൊക്കെ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും പ്രയോജനമുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണോ? അല്ല, ഈ തൊപ്പി എന്ന് പറയുന്ന യൂട്യൂബറുടെ കൂടെ കൂടി എന്തൊക്കെയോ തരികിടകളൊക്കെ കാണിച്ച് പോകുന്നു, അത്രേ ഉള്ളൂ. അത് പോട്ടെ. പക്ഷെ ഇതിങ്ങനെ ഒരു ഇന്റർവ്യൂവിൽ വിളിച്ച് പബ്ലിക്കിന് മുന്നിൽ വന്നിരുന്നിട്ട് ഞാൻ കുളിക്കുന്ന ഒളിഞ്ഞു നോക്കിയിട്ടുണ്ട്, ഞാൻ കിടപ്പുറയിൽ ഒളിഞ്ഞു നോക്കിയിട്ടുണ്ട് എന്നിവൻ പറയുമ്പോ ആ ആങ്കർ, ആ അയ്യോ നീ എന്ത് കണ്ടു, ആ നിന്നെ പിടിച്ചിട്ടില്ലേ, മറ്റേതാ മറിച്ചാന്ന് പറഞ്ഞ് ഒരു നാണോ ഉളുപ്പും ഇല്ലാതെ ആ ചെറുക്കനെ കൊണ്ട് ബാക്കി കഥകൾ പറയിപ്പിക്കുന്നു. ഇതുപോലെ ഇന്റർവ്യൂ ചെയ്യുന്നവരെ എന്ത് പറയണം? ഇതുപോലുള്ള ചാനലുകളെ നമ്മൾ എന്ത് പറയണം? ഒരു നിലവാരവും ഇല്ലാതെ, ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരുത്തനെ വിളിച്ചിരുത്തി ഇന്റർവ്യൂ ചെയ്യുക, അതും പോട്ടെ, അവൻ വലിയ യൂട്യൂബറായിട്ടുള്ള തൊപ്പിയുടെ വലങ്കൈയും ഇടങ്കൈയും ഒക്കെയാണ്, ആയിക്കോട്ടെ. പക്ഷെ ഇതുപോലെയാണോ ചെയ്യേണ്ടത്? ഇതുപോലെയാണോ? ആ ചാനലിന്റെ പേര് എന്ന് പറയണത് വെറൈറ്റി മീഡിയ എന്നാണ്. ഇനി ഇത് പറഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം വരുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ ഇത് പറയാതെ നിവർത്തിയില്ല. ഇപ്പൊ ഈ 1-2 ദിവസമായിട്ട് ഇവന്റെ ഇന്റർവ്യൂ ആണ് ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്, അതിലൊന്നും പ്രശ്നമില്ല. പക്ഷെ ഇതുപോലെ ഒരു അവൻ ചെയ്തിരിക്കുന്ന ആ ഒരു തെറ്റിന്റെ എന്താ പറയാ, അത് തെറ്റാണ് അവൻ ചെയ്തിരിക്കുന്നത്. അവനാ ചെയ്തിരിക്കുന്ന പ്രവൃത്തി ഒരു ഉളുപ്പുമില്ലാതെ പബ്ലിക്കിൽ വന്ന് ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് പറയുക. അവനാ പറഞ്ഞ ആ ഇന്റർവ്യൂവിന്റെ വീഡിയോ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇപ്പൊ തന്നെ കണ്ടിരിക്കുന്നത്. ആ ചാനലിൽ വന്നിരിക്കുന്ന കമന്റുകൾ മൊത്തത്തില് ഈ പറയുന്ന ആങ്കറിനും ഈ പയ്യനും എതിരാണ്. കാരണം അവൻ ചെയ്തിരിക്കുന്ന പ്രവൃത്തി തികച്ചും തെറ്റായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. ഇവിടെ ആ ചാനലും അതുപോലെ ആ ആങ്കറും അവൻ ചെയ്ത ആ ഒരു പ്രവൃത്തിയെ എന്തോ ഒരു സൽപ്രവൃത്തി ചെയ്ത പോലെയാണ് അവൻ ആ പറഞ്ഞ കാര്യത്തെ അവരത് അറിയാനുള്ള ഒരു ആകാംക്ഷ, അവർ ഭയങ്കര ചിരിച്ചങ്ങ് അട്ടഹസിച്ച് അവൻ എന്തോ വലിയ കോമഡി ചെയ്ത പോലെ അവര് അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. ലേശം ഉളുപ്പ്. ഒന്നുമില്ലെങ്കിലും പബ്ലിക് ഇത് കാണുന്ന ഒരു വീഡിയോ ആണ്, അല്ലെങ്കിൽ ഇത് പബ്ലിക്കിലേക്ക് ഇടാനുള്ള ഒരു വീഡിയോ ആണെന്നുള്ള ഒരു ബോധം പോലും ഇല്ലാതെ അത് അവരത് പബ്ലിക്കായിട്ട് ആ ഒരു വീഡിയോ എന്താ പറയാ പബ്ലിസിറ്റി ചെയ്തു. എന്നിട്ടോ നല്ല വ്യൂ ഒക്കെ വന്നു. പക്ഷെ അതിൽ വന്നിരിക്കുന്ന കമന്റുകൾ എന്തൊക്കെ വൃത്തികെട്ട കമന്റുകളാണെന്നറിയോ? ഈ ആങ്കറിനെ ഉൾപ്പെടെയാണ് ആൾക്കാർ കമന്റിൽ ചീത്തയും തെറിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ആങ്കർ ഒരു പെണ്ണല്ലേ, ഇമാതിരി ഒരു അവനോ ബോധമില്ല. കാരണം അവന് അത് മനസ്സിലാക്കാനുള്ള ബോധം ഇല്ലാന്ന് തോന്നുന്നു. അവൻ തന്നെ പറയുന്നുണ്ട് എനിക്ക് ബോധമില്ലാത്ത സമയത്ത് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു എന്ന്. അവനോ ബോധമില്ല എങ്കിൽ ആ ആങ്കറെങ്കിലും അതിനെക്കുറിച്ച് പിന്നീട് ചോദിക്കാതിരിക്കാനോ, ആ ആങ്കർ അതറിയാൻ ഭയങ്കര ആകാംക്ഷ. അവനോട് ചോദിക്കാം, നീ എന്നിട്ട് എങ്ങനെയാ നോക്കിയത്, രാത്രിയാണോ മറ്റതാണോ മറിച്ചാണോ? കഷ്ടം തന്നെ. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എനിക്ക് ആ ഒരു വീഡിയോ കണ്ടപ്പോ വല്ലാത്തൊരു എന്താ പറയാ, എങ്ങനെയല്ലേ ഇപ്പൊ അവന്റെ നാട്ടിലുള്ള അവരുടെയൊക്കെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. അവന്റെ നാട്ടിലുള്ളവർ ഇവന്റെ ഈ ഒരു ഇന്റർവ്യൂ കാണുമ്പോൾ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. അവരെ നാട്ടിലുള്ളവർ എവിടെയൊക്കെ ഇവൻ പോയി ഒളിഞ്ഞു നോക്കിയിട്ടുള്ളതെന്ന് ആർക്കറിയാം. എന്തായാലും കഷ്ടം തന്നെ. അവന് നല്ലൊരു ചങ്കുറപ്പുണ്ട് കേട്ടോ. കാരണം ഇത്രയും വലിയൊരു എന്താ പറയാ വൃത്തികെട്ട പരിപാടി അവൻ ചെയ്തിട്ട് അതൊരു പബ്ലിക് ചാനലിൽ വന്നിരുന്നു, ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്ന് അങ്ങ് പറഞ്ഞു. അവന്റെ വിചാരം അവൻ ഈ ഒരു കാര്യം ചെയ്തതൊക്കെ പറയുന്നത് വലിയ ഹീറോയിസം ആണെന്നാണ്. എന്ത് പറയാനാ, ഇതുപോലുള്ള ബോധമില്ലാത്ത പയ്യനും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ചാനലും ആങ്കറും. കൊള്ളാം. നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ ഒരു വിഷയത്തിൽ? എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.